ഞാന് ഒരുവിധമൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചിലതൊക്കെ എക്സാം ഒക്കെ നടക്കുന്നോണ്ട് ചിലതൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിൽ പേപ്പർ നോക്കാനും അതുപോലെ ഒരുപാട് മോന്റെ എക്സാമും എല്ലാം കൂടെ ആയപ്പം ചിലതൊന്നും ഞാൻ കംപ്ലീറ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ എനിക്ക് ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ചത് ഇംഗ്ലീഷിന്റെ ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു. അപ്പൊ അത് നന്നായിട്ട് കേട്ടു. അതിലെനിക്ക് കുറച്ചൊരു ബാക്കോട്ടാണ് ഞാൻ. എത്ര ആൻസർ അറിയാണെന്നുണ്ടെങ്കിലും പുതിയ വേർഡ്സ്, മീൻസ് ഈ ഡിസാസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മലയാളം മീഡിയം പഠിച്ചു വന്നതാണ്. അപ്പൊ അതിൽ തന്നെ ഒരുപാട് ടേംസ് എനിക്ക് അറിയാത്തതുണ്ടായിരുന്നു. ഞാൻ സയൻസ് ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ടേംസ് മാത്രമേ എനിക്ക് കൂടുതലായിട്ട് അറിയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെ കൂടുതലായിട്ട് നമുക്ക് വക്കാബ്സ് ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ കുറച്ചുകൂടെ നന്നായി മനസ്സിലാക്കാൻ പറ്റി.
ആ.
അതുപോലെ മൊത്തത്തില് നല്ലതായിരുന്നു. നമ്മുടെ ടെൻഷൻ കുറക്കാനാണെങ്കിലും അതുപോലെ നമുക്ക് എങ്ങനെ ടൈം മാനേജ് ചെയ്യാന്നുള്ളതൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ പറയണ്ടായി. പിന്നെ ഗെയിംസും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്താ വെച്ചാൽ ഒന്നും കൂടെ കോൺഫിഡന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു.
അതെ.